ആദ്യമായിട്ട് അവൻ എടുക്കുന്നത് തന്നെ ബസ്സാണ്. അമ്പാ, ആ ഇതിന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടോ കേട്ടോ. ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടോ. ആ ഇട്ടോ ഇട്ടോ. ആ ആ ആ ആ ആ അത് തന്നെ വീണു. ആ കൊടുക്ക്, കാല് കൊടുക്ക്. ലിബിൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞു. അവൻ ഇങ്ങോട്ട് വന്നു.
मैं इधर बैठा है बैठा है.
ഇത് ആ ഓവർ ചവിട്ടില്ല, ഇത് എയർ ബ്രേക്കാ.
ആ,
വണ്ടി ഓടിയില്ലേ ഇറങ്ങിപ്പോ. ബ്രേക്കേ കാലില്ലേ. പെതിയെ പെതിയെ പെതിയെ. ആ പെതിയെ ഇട്ടോ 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 ഇടടി.
ശരിയായില്ല. ശരി, ആ.
ആ കാല് കൊടുക്ക്. ഓ പെതിയെ പെതിയെ പെതിയെ. ക്ലച്ചൊന്ന് അങ്ങോട്ട്. എടി നീ ഫാഷൻ ഷോ ഒക്കെ ചെയ്ത് വണ്ടിയുടെ കീറിയിരിക്കും, വണ്ടി അങ്ങ് പോകൂട്ടാ. അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് <laughs> അതാണ്
എല്ലാവർക്കും സ്വാഗതം. അതാണ്
ഗൈസ്. നോക്കൂ, അങ്ങനെ നമ്മൾ അങ്ങനെ തമിഴ്നാട് വിട്ട് അങ്ങനെ ആന്ധ്രയ്ക്ക് കയറാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇത്രയും ദിവസം തമിഴ്നാട് ഈ ഏരിയ കിടന്ന് ചുറ്റിക്കറങ്ങുമായിരുന്നു. ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിയുടെ വിഷയങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ അതിനുള്ള പരിഹാരം കണ്ടെത്തി. അതായത് നമ്മുടെ വണ്ടിയിൽ അറുപത്തഞ്ച് ആംബിയറിൻ്റെ ഡൈനാമി ഉണ്ടായിരുന്നു, അത് മാറ്റി നൂറ്റമ്പത് വെച്ചു. എന്നിട്ടും നമ്മുടെ വണ്ടിയിലെ കറണ്ട് ശരിയായില്ല.
അത് ഇച്ചിരി കൂടെ ആക്സിലേറ്ററും കൂട്ടിയിട്ട് ഇപ്പൊ ഇനി ആയിരത്തിൽ എത്തിക്കുവാണെങ്കിൽ കറക്റ്റാവും.
യെസ്, നമ്മൾ നമ്മുടെ ഈ മൂന്ന് ഫാനാണ് കണ്ടൻസർ വെച്ചാക്കുന്നത്. അതിനെല്ലാം സെപ്പറേറ്റ് സ്വിച്ച് വെച്ചു. അങ്ങനെ അതിനിപ്പോൾ ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ യാത്രയുടെ ഒരു വലിയ പ്രത്യേകത, നമ്മുടെ ഒരു അഞ്ചു വർഷം നീണ്ടു നിന്ന ഈ ഒരു യാത്രയിൽ ഞാനാണ് ഇത്ര നാളും ഇന്ത്യ മൊത്തം വണ്ടി ഓടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ യൂറോപ്പ് വരെ വണ്ടി ഓടിച്ചു. ആദ്യമായിട്ട് നമ്മുടെ യാത്രയിൽ അങ്ങനെ ലിബിൻ വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്.
യെസ് യെസ്,
അതിന് ശേഷം അതിന് ശേഷമാണ് അഭിരാമി ഇന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാ. അഭിരാമി ഇന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു യാത്ര ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാനല്ലാതെ ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ വണ്ടി ഓടിക്കുകയാണ്. അതല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ വന്ന പലരും വണ്ടി ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും നാളും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏതാണ്ട് അഞ്ച് വർഷത്തോളം എൻ്റെ കൂട്ടത്തിൽ കിളിയായിട്ട് ലിബിൻ വണ്ടിയുടെ തൊട്ട് അല്ല വണ്ടിയുടെ സൈഡിലിരുന്നു.
പ്രൊമോഷൻ കിട്ടി, ഡ്രൈവർ പ്രൊമോഷൻ.
പക്ഷേ അവൻ ഇന്ന് വരെ ഇങ്ങോട്ട് ചോദിച്ചിട്ടില്ല എനിക്ക് വണ്ടി ഓടിക്കണം എന്നുള്ളത്. ഞാൻ അവനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഏതാണ്ട് അഞ്ച് വർഷം എടുത്തു ഇപ്പം ലൈസൻസ് എടുത്ത് നമുക്ക് ഈ ഒരു ഇത് കിട്ടാൻ വേണ്ടി. പക്ഷേ എൻ്റെ ഭാര്യയായി അഭിരാമിയാണ് എന്നിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അവനെ ലൈസൻസ് എടുക്കാൻ വേണ്ടി. ഇവർ രണ്ടും കൂടി പോയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആ പഠിച്ചതും സംഭവങ്ങൾ ചെയ്തത്. കാരണം എനിക്കൊരാളെ പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം ഞാൻ വളരെ കടുത്ത ഭാഷയിൽ സംസാരിക്കും, അതാർക്കും ഇഷ്ടപ്പെടില്ല, എല്ലാവരും ഇറങ്ങിപ്പോവും.
ആ ഒരൊറ്റ പേടിയുണ്ടാണ് ഞാൻ
അതുകൊണ്ടാണ് പറ്റാത്തത്. അപ്പം ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ലിബിനാണ് വണ്ടി ഓടിക്കുന്നത്. ആദ്യം തന്നെ അവൻ കൈ തെളിയിക്കാൻ പോകുന്ന ബസ്സിലാണ്.
അതെ അതെ,
എനിക്ക് ബസ് ഓടിച്ചൊരു പരിചയമില്ല. ഞാൻ ട്രാവലറിൽ നിന്ന് അല്ല, നമ്മൾ ആദ്യം തന്നെ ഓമിനി ഓടിച്ചു.
നമ്മൾ ആദ്യം അല്ല, നമ്മൾ ടാറ്റയുടെ ഒരു എ വിൻഡ് ആണ് നമ്മൾ ആദ്യം ഓടിച്ചത്.
ഓമിനിയിൽ നിന്ന് നമ്മൾ അതെ.
അത് കഴിഞ്ഞ് ടാറ്റയുടെ വെഞ്ചർ നമ്മളെടുത്തു.
അതെ, ഓമിനി ഓടിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ ഓമിനി എടുത്തു.
അത് കഴിഞ്ഞ്
നമ്മൾ ടി ടി എടുത്തു,
അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ ടി ടി നെപ്പോളിനെ എടുത്തു, ഇതെടുത്തു.
ആ അത് കഴിഞ്ഞ് ഇതെടുത്തു.
ഇതെടുത്തു.
അപ്പം ലിബി ഓടിക്കുകയാണ്, വലിയ സ്പീഡൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം അഭിരാമി എടുക്കുന്നതാണ്. അപ്പോൾ ലിബിൻ കയറിക്കോ, ഞാൻ സപ്പോർട്ട് ചെയ്ത് കൂടുതലുണ്ട്. അഭിരാമിയും കയറിക്കോ, എല്ലാം കണ്ടുപിടിച്ചോണം കേട്ടോ. ആ ബാ കയറിക്കോ.
ഗായ്സ്, അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ബസ് എടുക്കാൻ വേണ്ടി പോവാ.
ആദ്യമായിട്ട് ഡ്രൈവർ സീറ്റ് കയറി.
ബസ് ബസ് എന്ന് പറയുന്ന സാധനം ആദ്യമായിട്ട്.
ആ നീ ഒന്ന് ആദ്യമല്ല ഒന്ന് പരിശോധിച്ചോ, എവിടെ എന്ത് ചെയ്യണം, സീറ്റ് ഓക്കെ ആണോ?
എല്ലാ ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ, ഇത് വണ്ടി ഇപ്പോൾ ന്യൂട്രലാണ് ഉള്ളത് അല്ലേ?
ആ ആ അതെ, അതല്ല ലിബിനെ, എല്ലാം ഒന്ന് പരിശോധിച്ചോ.
ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ്
അത് വീണു, ഗിയർ വീണു.
ഫസ്റ്റ് ആ മനസ്സിലായി.
ആ ആ ആ ഒരു കാര്യം കൂടെ, അത് ഇടുന്നതിന് മുമ്പേ അവിടെ ഒരു വേറെ സാധനമുണ്ട്, ഹാൻഡ് ബ്രേക്ക്, അതറിയാലോ?
ഞാൻ ക്ലച്ചും മറ്റേ ഇത് സാധനം ഇട്ടിട്ടുണ്ട്. ആ ഇതല്ലേ?
ആ അത് എടുക്കാൻ നേരത്തെ ഇട്ടാൽ മതി. ലിബിൻ ചോദിച്ചത് ദീപിച്ചേട്ടനെ അവിടെ ഇരുത്താൻ വേണ്ടിയാണ്. അത് ഇരുത്താത്തതിന്റെ കാരണം അവൻ വീണ്ടും മടിയനാവുള്ളൂ. ദീപിച്ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കില്ലേ? ദീപിച്ചേട്ടാ ആ ഒന്ന് പറഞ്ഞു കൊടുത്താക്കില്ലേ, വീണ്ടും അവന് സഹായം വേണ്ടി വരും. ആ ഗിയർ ബോക്സ് ഇന്ന് പൊളിക്കും ഉറപ്പായി. തുറക്കൂ, നമ്മളെ ഉപേക്ഷിച്ചോ. ഈ വണ്ടിയിൽ രണ്ടുപേര് പേടിച്ചിരിപ്പുണ്ട്, അതെൻ്റെ അപ്പനും അമ്മയാണ്. അവർ ഇതുവരെ സമ്മതിച്ചിട്ടില്ല വണ്ടി എടുക്കാൻ വേണ്ടി. ഇതാ കൈതാ നോക്കിയേ, ഇത്ര നേരം വരെ ഉറങ്ങിക്കൊണ്ടിരുന്നവരാ എല്ലാവരും ആവേശഭരിതരായി കയറി. ബാ ബാ അഭിരാമി കയറിക്കോ, ഫ്രണ്ട് സീറ്റ് കയറിക്കോ.
എല്ലാവരും പിടിച്ചിരുന്നോ കേട്ടോ, എല്ലാവരും പിടിച്ചിരുന്നോ.
ബാ അമ്മ അങ്ങോട്ട്. അപ്പ എവിടെ ഇരിക്കുന്നത്? അമ്മ, അമ്മയുടെ അഭിപ്രായം എന്നാ അമ്മ ലിബിൻ വണ്ടി ഓടിക്കുന്നതില്?
എനിക്ക് ലിവി വണ്ടി ഓടിക്കുന്നത് വളരെ സന്തോഷമാണ്.
ആ വളരെ സന്തോഷമാണ്. ഇതെന്താ പറഞ്ഞു പറയിപ്പിക്കുന്ന പോലെയാണല്ലോ.
പിന്നെ ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നതെന്നൊരു ടെൻഷനുണ്ട്.
ആ എല്ലാവരും സടകുടഞ്ഞ് എണീറ്റിരിക്കുവാണ്. പാവം ചെറുക്കൻ മാത്രം ഉറങ്ങിപ്പോയി. യെസ്, എന്തായാലും നമുക്ക് പണി തുടങ്ങാം. ഗൈസ് നോക്കൂ, ഫൈനലി ലിബിൻ വണ്ടി എടുക്കാൻ വേണ്ടി പോണ. ക്ലച്ചെന്ന് കാലെടുത്തോ, ഓഫായി പോയാലും പേടിക്കണ്ട, നീ ക്ലച്ചെന്ന് കാലെടുത്തോ. കണ്ടോ, വണ്ടി നീങ്ങി, വണ്ടി നീങ്ങി, വണ്ടി നീങ്ങി മൂന്നാമത്തെ ട്രാക്കിലേക്ക് കയറ്റേ. ഗൈസ് ഈ യാത്ര ചെയ്യുമ്പോൾ ലിബിൻ ഏകദേശം വണ്ടി പഠിക്കൂട്ടോ. ആദ്യമായിട്ട് അവൻ എടുക്കുന്നത് തന്നെ ബസ്സാണ്. അമ്പാ ആ ഇതിന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടോ കേട്ടോ. ക്ലച്ച് വിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടോ. ആ ഇട്ടോ ഇട്ടോ. ആ ആ ആ ആ ആ അത് തന്നെ വീണു. ആ കൊടുക്ക്, കാല് കൊടുക്ക്. ആ സെക്കൻഡ് ഗിയർ ഇതിന് നോർമൽ പോലെ തന്നെ ഓടിച്ചോ, നീ പതിയെ ഓടിച്ചാൽ മതി. ഗൈസ് ചരിത്ര നിമിഷമാണ്. അങ്ങനെ ലിബിൻ വണ്ടി ഓടിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന സംഭവം അങ്ങനെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം എന്തുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വണ്ടിയുടെ വിചാരിച്ച പോലെ വണ്ടിക്ക് ബാറ്ററി ചാർജ് കയറിയില്ല, അപ്പോൾ ഓഫായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് വണ്ടി എടുക്കാൻ. എങ്ങനെയുണ്ടാ?
സൂപ്പർ ആട്ടോ,
ആ ഇതിപ്പം തുടങ്ങി, എല്ലാം വലിച്ചിടലൊക്കെ തുടങ്ങി കേട്ടോ.
സംഭവം സൂപ്പർ കേട്ടാ. മറ്റേ കാറിനേക്കാളും സുഖം ഇത്.
എങ്ങനെയുണ്ട് ഓടിക്കാൻ? ഞാൻ നിന്നോട് പറഞ്ഞില്ല ഇത് ഓടിച്ചത് ലഹരിയാ.
ഇതാ സൂപ്പർ കേട്ടാ.
ഏ എന്തായാലും സംശയം വന്നാൽ ഈ ക്ലച്ച് ഔട്ടാ, പെതിയെ ബ്രേക്ക് ഔട്ടാ, ഗിയർ ആ സമയത്ത് മാറ്റിയിട്ടാൽ മതി.
കാറൊന്നും ഒന്നും അല്ല. അപ്പൊ ബ്രേക്ക് ഔട്ട്.
മനസ്സിലായില്ലേ? ആ പെതിയെ പെതിയെ പോയാൽ മതി. നീ ഒന്നും നോക്കണ്ടേ, വര നോക്കണം.
പക്ഷെ ഈ ആക്സിലേറ്റർ പ്രശ്നമുണ്ട്.
നീ ഹോണൊന്നും അടിക്കൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ഇതിങ്ങനെ, ഇത് കല്ലം വണ്ടിയാ.
ഉം
ആ ഇത് നീ ഇതിൻ്റെ അകത്ത് വന്നിട്ട് മറ്റേ വോൾവോ ഓടിക്കുന്ന പോലെ ഓടിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുകയൊന്നുമില്ല. ഇത് ഇതിൻ്റെ ഒരു താളത്തിനനുസരിച്ച് പോകണം.
അത് ഞാൻ മാറി കൊടുക്കൂല.
ആര് ഹോൺ അടിച്ചാലും എന്തടിച്ചാലും നീ അത് തന്നെ, അതാണ്.
ഒരു വട്ടം ഞാൻ കുഴി പോയതാ, ഞാൻ പോവൂല.
ആ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മതി. ഇനി ഹൈവേ കിട്ടാൻ നേരത്തെ നമുക്കൊന്ന് കീച്ച.
ടീച്ച
നമുക്ക് വെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്രോക്സിമേറ്റ് ഇവിടെ നൂറ്റി പതിനാറ് കിലോമീറ്റർ ആണ്. അതിന് ശേഷം നമ്മൾ ഇന്ന് ആന്ധ്ര കയറും. ആന്ധ്ര കയറുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് രസപ്പൊടിയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാണ്ട്, കാരണം നമ്മുടെ തീരാറെ. ആ ഇതിന് ഇച്ചിരി പ്രശ്നമുണ്ട്. അങ്ങനെ പോയില്ല, അങ്ങനെ പോയില്ല, സ്ട്രൈറ്റ് പിടി. ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി കൊടുക്കുക. അവിടെ ഒരു കാറ് കയറിപ്പോട്ടെ. ഇങ്ങോട്ട് മാറ്റി കൊടുക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി കൊടുക്കടാ. ആ പോട്ടെ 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 പോട്ടെ, പെതിയെ. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പെതി ഇങ്ങോട്ടും പോലെ അങ്ങോട്ടും. അപ്പോൾ കാറിൽ കയറി പൊക്കോളും. ആ കയറി പോട്ടെ. ആ അവൻ കയറി പോവാ. നീ കാലി കൊടുത്തോ പെതിയെ. ആ അത് തന്നെ, കയറ്റിപ്പോ കയറ്റിപ്പോ. കൈസ് ഇപ്പം രണ്ട് വരി കൂടെയാണ് ലിവിൻ ഓടിക്കുന്നത്. അതിലൊരു ലോറി വരുന്നുണ്ട്. അപ്പം ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട്.
ലോറി കയറ്റി കയറ്റി പോവില്ല, സ്ഥലമില്ല.
ആ പൊക്കോട്ടെ, ഒന്നും നമ്മളെ ബാധിക്കൂല.
നമുക്കിട്ട് ഇങ്ങോട്ട് ഒതുക്കി തരും, ഇങ്ങോട്ട് ഒതുക്കി തരും.
ഏ ആ അപ്പം നീ നേരെ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം ഇത് നിനക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ എങ്ങനെയുണ്ട് ഇപ്പോൾ ഓടിക്കാൻ?
ഉം സൂപ്പറാ.
പലരും പല സ്ഥലത്തു നിന്ന് ഹോൺ അടിക്കും, ഒന്നും മൈൻഡ് ചെയ്യണ്ട, അതൊന്നും നോക്കണ്ട.
ഇതെങ്ങോട്ടാ വണ്ടി കയറിപ്പോ?
ഇത് ഇപ്പോൾ ഹമ്പാണ്. ഇച്ചിരി സ്പീഡ് കുറച്ചങ്ങ് ചാടി കയറ്റിക്കോ, സ്പീഡ് കുറച്ച് അങ്ങ് കയറ്റിക്കോ കേട്ടോ. ചാടിച്ചോ, സ്പീഡ് കുറച്ച് ചാടിച്ചോ. എല്ലാവരും പിടിച്ചിരുന്നോ? ഏ ചാടിച്ചോ, സ്പീഡ് കുറച്ചങ്ങ് കയറ്റി വിട്ടോ. ആ അത് തന്നെ, ഒന്നും നോക്കണ്ട, നീ കാലി കൊടുത്തോ. അത് തന്നെ, അതാണ് വണ്ടിയുടെ പ്രത്യേകത കേട്ടോ. ആ ഗൈസ് നോക്കൂ, ഏകദേശം ലിവിൻ വണ്ടിയൊക്കെ ഏകദേശം തെളിഞ്ഞ് വരുന്നുണ്ട്. പടപടാന്നുള്ള ഹോണടിയാണ്. ഒന്നും വേണ്ട, നീ ഇങ്ങോട്ട് കയറ്റിപ്പിടി. ആ പോട്ടെ പോട്ടെ. എന്തിന് തല്ലി പൊളിക്കുക കേട്ടോ, ഹീറൊക്കെ തല്ലി പൊളിക്കുക. ഇപ്പം വണ്ടിയുടെ എ സി ഒക്കെ കറക്റ്റ് പക്ക വർക്കിംഗ് ആയിട്ടോ.
അല്ല ഇവനെ, ആ വണ്ടി അവിടെ സ്ലോ ആയിട്ടാ.
അവൻ സ്വളായാവും, കാരണം അവൻ ചവിട്ടി കയറ്റണ്ടേ വീണ്ടും.
അവിടെ ഒരു ബസ്സും വരുന്നുണ്ട്.
ഇതിനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീ പിടിച്ച് പിടിച്ച് കൊടുക്കണ്ട.
ഒരു പ്ലേ ഉണ്ട് ഇവനെ.
ആ പ്ലേ അല്ല, അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് പോകും.
ആ
അപ്പം അതിനനുസരിച്ച് നീ കറക്റ്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മതി.
ഹൈവേ കയറുവാണെങ്കിൽ പൊളിച്ചാനാ വണ്ടി.
ആ ഗൈസ് നീ പെതിയെ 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 ആ കൊടുത്തോ കൊടുത്തോ.
ഇല്ല,
നീ ആദ്യം പഠിച്ചു വന്നിട്ട് മാത്രമേ കാലെ കൊടുക്കാവുള്ളൂ. ഓ ഗൈസ് ഇപ്പോൾ ഒരു ആശ്വാസമായി, കാരണം ഇവൻ ഇനിയും ആ യൂറോപ്പ് യാത്രയിൽ ഇവൻ വണ്ടി ഓടിക്കുന്നുള്ളൊരു ആത്മവിശ്വാസം വന്നു.
ഇവനെ ഇതിന്റെ സ്റ്റീറിംഗ് ഒന്ന് ശരിയാ.
ഇത്ര നാൾ ഇവനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നീ ഇനി പെതിയെ കയറ്റിയിട്ട് മൂന്നാമത്തെ ട്രാക്കിൽ കൊണ്ട് വണ്ടി വെക്ക്. ആ ആ ആ ഈ ലാസ്റ്റ് ട്രാക്കിൽ വണ്ടി വെക്ക്.
നമുക്ക് ഈ ലാസ്റ്റ് ബാക്ക് കയറ്റിയ പോരെ. ഇവനെ എനിക്ക് നേരത്തെ ഭയങ്കര പേടിയായിരുന്നു ഇതിനെ വണ്ടി എടുക്കാൻ.
ആ ആ ഇപ്പോഴോ?
ഇപ്പം പേടിയൊക്കെ കുറേയൊക്കെ മാറി.
ആ ആ ആ ഇവ കയറ്റി വെച്ചോ.
ആ
ഇനി ഗിയർ ക്ലച്ച് ചവിട്ട്, നേരെയാക്കെ ക്ലച്ച് ചവിട്ട്. ആ ക്ലച്ച് ചവിട്ടറാ, ക്ലച്ച് ചവിട്ട്, പൊക്ക്. ഒന്ന്, ആ ആ നാല്, കാല് കൊടുക്ക്, കാല് കൊടുത്തോ. അത് തന്നെ. ഇപ്പം നാലാമത്തെ ഗിയർ, ആ നാലാമത്തെ ഇങ്ങനെ അതേ സൈസിൽ ബാക്കോട്ട് ഇട്ടാൽ മതി.
ഓ നാലാമത്തെ ഇങ്ങനെയല്ലേ? അഞ്ച്.
അഞ്ച്. അപ്പം ഏകദേശം ഓക്കെ ആയി മാറും. മനസ്സിലായില്ലേ? ഈ ലോറിക്കാരനാണ് നിന്നെ നേരത്തെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്?
അടിപൊളി.
നിങ്ങൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച
ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ, നമ്മള് കളിപ്പാട്ടൊക്കെ ഓടിക്കുന്ന പോലെ അല്ലേ?
നമ്മൾ നിങ്ങൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച ഒരു കാഴ്ചയാണ് ലിബിൻ വണ്ടി ഓടിക്കുന്നതും വണ്ടി ഓടിച്ചും. അവിടെ ഒരു റെഡ് സാധനം കണ്ടോ?
ആ
വണ്ടി നൈസായിട്ട് ഇൻഡിക്കേറ്റർ ഇട്. അത് തന്നെ. ആ ഇട്. ആ അങ്ങോട്ട് മാറ്റി, അങ്ങോട്ട് മാറ്റി, അങ്ങോട്ട് മാറ്റി, പെതിയെ പെതിയെ മാറ്റിപ്പോ. ഗൈസ് ലിബിന് ലൈസൻസ് ഒക്കെ ഉള്ളതാണ്, ലിബിന് ഓടിക്കാൻ അറിയാം. എങ്കിലും നമ്മളൊന്ന് ഒരു ഗൈഡൻസ് കൊടുക്കുന്നു, അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടണ്ടേ?
അല്ല ഇവനെ, എപ്പോഴും വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാൾ കൂടുതൽ ഉള്ളപ്പോൾ വണ്ടി എടുക്കുന്നതാണ് അറിയാത്തവർ നല്ലത്.
ആ ശ്രദ്ധിച്ചു പോണം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ചോദിക്കുക മനസ്സിലാക്കാം. അതേ സമയത്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയുമെന്നും പറഞ്ഞ് ആരും മറ്റേ ആരും കൂട്ടാതെ നമ്മൾ വണ്ടി എടുത്ത് ഒരിക്കലും പോകരുത്.
ആ അതെ അതെ
കാരണം നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി ഇപ്പം പെട്ടെന്ന് വന്ന് ചോദിച്ചോ, അല്ല സൈഡിൽ നിന്നൊരു വണ്ടി വന്ന് ചോദിച്ചോ, നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല.
ആ ആ രണ്ട് കൈയും വെച്ച്. ആ ആ അതെ മതി കേട്ടോ, മതി മതി, ഉള്ള അറിവൊക്കെ മതി.
ഇപ്പം ബൈക്ക് ഉണ്ടോ?
ഇനി ഓടിച്ച് കാണിക്കുക കേട്ടോ. കഥയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു, ഇപ്പം മനസ്സിലായില്ലേ ഗൈസ്? നോക്കൂ, എന്തായാലും നേരെ ഫ്രണ്ടിൽ പെതിയെ ഓടിച്ചാൽ മതി. ഇനി ഒരു ഗീറും കൂടി ഇടാനുണ്ട്, പക്ഷെ അദ്ദേഹം നമുക്കിട്ട് പണി തരും. ഇതിൻ്റെ ആ കല്ലിൻ്റെ മേളിലല്ലേ, സമ്മതിക്കണം ഗൈസ്. അപ്പം ഏതാണ്ട് അൻപത്തെട്ട് കിലോമീറ്റർ നീ ഓടിക്കുക, അമ്പത്തെട്ട് കിലോമീറ്റർ.
അമ്പത്തെട്ട് കിലോമീറ്ററാ. ഓക്കെ.
അതിന് ശേഷം അഭിരാമിക്ക് കൊടുക്കുക. അപ്പോൾ രണ്ടുപേരും ഏലായി ഏകദേശം.
അഭിരാമി എത്ര കിലോ? അഭിരാമി എത്ര കിലോ ഇടും?
അതിന് ശേഷം രാത്രിയിൽ കുറച്ച് ഓടിക്കുക.
രാത്രിയിലാട്ടോ ഓടിക്കാൻ ഏറ്റവും സുഖം.
ആ നിർത്തി അങ്ങനെയൊന്നും കൈ എടുക്കരുത്, മറ്റു വണ്ടി പോലെ അല്ല.
അതിന് ഒരു വണ്ടി ഉണ്ടാവില്ലല്ലോ.
ആ അങ്ങനെ തന്നെ വെച്ചോണ്ട് ഓടിച്ചോ.
അല്ല ശരിയാ,
അത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ, അതിലൊക്കെ ആൾ വരും. ഗൈസ് ലിവിനിപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചു.
ഇരുപത് കിലോമീറ്റർ മേളിലായവനെ കുഴപ്പമില്ല.
ആ വലിയ കുഴപ്പമില്ല, എന്നാലും കുറച്ചും കൂടെ ഓടട്ടെ. ആദ്യം നമുക്ക് ഇച്ചിരി പെതിയെ പെതിയെ ഓടിച്ച് എന്നെ ദീപേട്ടാ ചിരിക്കുന്നത് ചിരിക്കുന്ന തന്നെ ദീപേട്ടാ ചിരിക്കുക.
അവനെ ഇന്ന് രാത്രി എനിക്ക് തരുമോ?
എന്നാ കാര്യം എന്നാ? ഏ ഏ ആര് വിളിച്ചാലും കൈ പൊക്കിയാലും നിർത്തിയാക്കരുത്.
എനിക്ക് ഇന്ന് രാത്രി ഒന്ന് ഓടിക്കാൻ തരുമോ? ഇല്ല ഇല്ല ഇല്ല, വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവില്ലല്ലോ.
ആ ആ അത് തന്നെ.
എവനെ ഇന്ന് രാത്രി വണ്ടി ഇല്ലാതെ എനിക്ക് ഓടിക്കാൻ തരുമോ?
അപ്പം വണ്ടി സ്റ്റാർട്ടാവണം. ആ ഓടിക്കാൻ തരുന്നതല്ല കഥ.
ഏ ആ
ഈ കാണുന്ന സ്റ്റിയറിങ് ബാലൻസ് റെഡിയാക്കണം, ഗിയർ ഇടുന്ന കാണുമ്പോൾ ശരിയാക്കണം, പിന്നെ നീ എങ്ങനെ വണ്ടി നിർത്തുന്ന ഇതെല്ലാം ഉണ്ട്, കുറേ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
സ്റ്റീറിങ് ആ ആ
ആ അല്ല സൈഡിൽ ഇരുന്നിട്ട് അങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ മണാ ഗുണ എന്ന് പറയുന്ന പോലെ അല്ല.
ഇപ്പൊ ഇരുപത്തഞ്ച് ശതമാനം ശരിയായില്ലേ?
ആ ഇരുപത്തഞ്ച് ശതമാനമൊന്നുമല്ല, ഓടിക്കാനായി ധൈര്യമാണ് ഇതിന് വേണ്ടേ.
അല്ലേ? ആ ധൈര്യം കൂടുതലാ ഇപ്പം.
ആ
കുഴപ്പമില്ല മോനെ, സ്റ്റീറിങ് നോക്കിയാ മതി. സ്റ്റീറിങ്
അപ്പം ഈ വണ്ടി മറ്റേ കാറ് പോലെ മറ്റേതുപോലെ നിന്ന് പോവില്ല.
പക്ഷെ ഇത് എനിക്ക് സഫാരി ഓടിക്കുന്നേക്കാളും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ ഇതാ. കാര്യം എന്നാന്ന് വെച്ചാൽ ആ അതങ്ങനെ പോകും, നമ്മൾ നേരെ പോവും അല്ലേ?
അപ്പം ആ വണ്ടി അങ്ങനെ കയറിപ്പോയത് കണ്ടില്ലേ? അപ്പം എന്നാ ചെയ്യും? അത് തന്നെ കറക്റ്റ് കറുത്ത പോയിന്റ്.
ശരിയല്ലേ? അല്ലേ ഇവനെ?
കാല് കൊടുത്തോ കാല് കൊടുത്തോ, ക്ലച്ചേ കാല് വെക്കരുത് അനാവശ്യമായിട്ട്. ആ നീ ക്ലച്ചേല് കാല് കൊടുത്തിട്ടാ വണ്ടി കിടന്ന് അരച്ചോണ്ടിരുന്നത്.
അതല്ലേ വണ്ടി.
നീ നടുക്കൂടെ വിടറാ.
ഈ നടുക്കൂടെ വിടുന്നതാണ് എപ്പോഴും സേഫ് കേട്ടോ. അപ്പം ആരും ശല്യത്തിന് വരില്ല. ആ ഇനി ഇങ്ങോട്ട് തന്നെ പിടി, ഇനി ഇങ്ങോട്ട് പിടി, ആ അങ്ങോട്ട് പിടി. ആ ഇനി നടുക്കോട്ട് വരട്ടെ, നടുക്കോട്ട് തന്നെ ട്യൂൺ ചെയ്തെടുക്കുക, ട്യൂൺ ചെയ്തെടുക്കുക. ആ വണ്ടി കയറിപ്പോ ഒന്നും വെപ്രാളമാക്കണ്ട. ഇനി ഇങ്ങോട്ട് തന്നെ പിടി, നടുക്ക് ട്രാക്കിൽ ഉറപ്പിക്കുക. ആ ഇതാണ് ഏറ്റവും സേഫ് കേട്ടോ.
ആ ഇവിടെ നേരത്തെ സ്ലോ ആയി വരുവാ വണ്ടി.
അല്ല ഇതാണ് നമ്മൾ കംഫർട്ട് ആയി കഴിഞ്ഞാൽ, അതായത് ഇപ്പം നമ്മൾ ആ ലൈനിൽ കൂടെ സ്പീഡിൽ വന്നു, അപ്പം നമ്മൾ വിചാരിച്ച സ്പീഡ് എത്തി, കംഫർട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈനിൽ കയറ്റി അത് സ്ഥിരമായിട്ട് ഓടിക്കണം.
ആ ആ ആ ആ ഇതിലാ.
ആ
അപ്പൊ ഇല്ല, ഇത് സ്ലോയാ, അത് സ്പീഡ്.
ഇത് സ്ലോ, അത് സ്പീഡ്.
ആ ഇത് മിഡ്
ആ മിഡ് നമ്മൾ ഓടി വന്ന് കയറേണ്ടത്.
കയറുണ്ട്. ആ സ്പീഡിൽ പോയിട്ട് നമ്മൾ അടുത്ത വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറണല്ലേ?
ഗൈസ് നേരം വെളുത്തിട്ട് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല കേട്ടോ.
ഭക്ഷണം വേണ്ട, വണ്ടി ഓടിച്ചില്ല, അത് മതി.
പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരട്ടെ ഇരുളു തകർത്തി സൂര്യൻ വീണ്ടും. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരുന്നു ഇരുളു തകർത്തി കാലത്തിൻ പാപങ്ങൾ കോപത്തിൽ കത്തിത്തീരുന്നേ.
അപ്പോൾ നീ ഇപ്പം വണ്ടി ഓടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
കാശ് എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായി.
ആ
നേരത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം കളയുന്ന സിഗരറ്റ് വലിച്ചായിരുന്നു.
അതെ,
ഇനി ഏറ്റവും കൂടുതൽ എൻ്റെ ഈ കൊല്ലത്തെ ഏറ്റവും കൂടുതൽ വണ്ടി ഓടിച്ച് സമയം കളയണമെന്നാണ് അംബീഷൻ.
നിന്റെ അംബീഷൻ. നേരെ എണീറ്റ് പോക്കോ.
നമ്മുടെ
അടുത്ത ആള് വാ.
വണ്ടിയൊന്നും ബേക്കോട്ട് പോയില്ലോ, നിന്റെ വണ്ടി അത്.
ഇല്ലില്ല, ഇനി ഒന്നും ചെയ്യണ്ട, എണീറ്റ് പോക്കോ.
ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, എണീറ്റ് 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 വാ.
ഒന്നും പേടിക്കാനില്ല, നേരെ മുന്നോട്ട് നോക്കുക, വണ്ടി ഓടിക്കുക.
നിനക്ക് ഇതിലേ കയറാൻ പറ്റില്ല, നീ അപ്പുറത്തോട്ട് വന്നാൽ മതി.
ഞാൻ ഇതിലെ ഇതിലെ കയറിയത്
ദേ വിശാലമായ സ്ഥലമുണ്ട്.
നീ അതിലേ വരുന്നേ? ആയില്ല ആയില്ല ആയില്ല, പെതിയെ അവൻ ഇറങ്ങട്ടെ.
മനസ്സിൽ പേടിയുണ്ടായിരുന്ന
അതെ അതെ, അതുകൊണ്ടാണല്ലോ അഞ്ചു വർഷമായിട്ട് ഓടിക്കാന്.
എന്താ പറയുന്നേ?
ഏ അതാ പറഞ്ഞേ.
ആരാ പറയുന്നേ?
ആ കയറി കയറി പെതിയെ. അഭിരാമി ആവേശം ഒന്നും കാണിച്ചാക്കല്ലേ, പെതിയെ. ആ ആ നീ അത് വലിച്ചിട്.
അതെ.
ആ ഓ പെതിയെ. ഗൈസ് നോക്കൂ, ഫൈനലി. എടി പെതിയെ. ഗൈസ് നോക്കൂ, ഫൈനലി അങ്ങനെ ലിബിൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞു. അവൻ ഇങ്ങോട്ട് വന്നു. ഇത് ആ ഓവർ ചവിട്ടില്ല, ഇത് എയർ ബ്രേക്കാ.
ആ
വണ്ടി ഓടിയില്ലേ ഇറങ്ങിപ്പോ. ബ്രേക്കേ കാലില്ലേ, ഫസ്റ്റിലിട്ടില്ലേ, കാലെടുത്തോ.
ഉം, ഉം.
ആ ഇത് കുളമാക്കുമെന്ന്. എടി ഫസ്റ്റിലാ.
വണ്ടി ഫസ്റ്റിലായിട്ട് സെക്കൻഡ് ഇട്ടോ.
നിക്ക്, ഇപ്പൊ ഫസ്റ്റ്
ആ ഫസ്റ്റ്.
വാ
ആ ക്ലച്ചെന്ന് കാലെടുക്ക്,
ആയില്ലേ?
ക്ലച്ചേന്ന് കാലെടുക്കുക, നേരെ ഉള്ളിലോട്ട്. എന്റെ അഭിരാമി വണ്ടി ബാക്കോട്ട് വരരുത്.
ഇത് ബാക്കിൽ പോന്നേ. എടാ പോടാ
കൊടുക്ക്. എടി പെതിയെ കാലെടുക്കടി ക്ലച്ചേന്ന്.
ആം ബ്രേക്ക് എടുത്തോ?
ആ കാല് ആക്സിഡന്റും കൊടുക്ക്, കൊടുക്കടി. ഹോ ലിബിൻ വരെ ഓടിച്ചു.
അല്ല എനിക്ക് എബിനെ എനിക്ക് ലെവൽ റോട്ടിന് വേണ്ടി ഇത് ഇത്ര കേട്ടമല്ലേ?
ആ എടുക്ക്, കാലെടുക്ക്, കാലെടുക്കടി. ആ ആ കാലെടുക്ക്, പെതിയെ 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 പെതിയെ. ആ പോട്ടെ, ഇനി എങ്കിൽ കയറ്റിക്കോ കയറ്റിക്കോ, ഇങ്ങോട്ട് കയറ്റ്.
കേറ്റ് കേറ്റ്
എങ്ങോട്ടാ ഇൻഡിക്കേറ്റർ ഇട്ടാക്കുന്നേ?
അങ്ങോട്ട്.
ഇങ്ങോട്ട്.
ആ പെതിയെ കയറ്റിക്കോ. ഗൈസ് നോക്കൂ, അങ്ങനെ അവസാനം അങ്ങനെ അഭിരാമി വണ്ടി എടുത്തിരിക്കുകയാണ്. അഭിരാമി ലിബിനിന് മുമ്പേ പഠിച്ച് ലൈസൻസ് മേടിച്ചായിരുന്നു.
പക്ഷെ അഭിരാമി പൊട്ടിയായിരുന്നു ഒരു വട്ടം.
ലിബിനും ഞാനും പിന്നെ അതിന്
ഞാൻ പൊട്ടാതെ ലൈസൻസ് എടുത്തു. അഭിരാമി തോറ്റായിരുന്നു, ഞാൻ തോക്കാതെ ലൈസൻസ് എടുത്തു.
ഞാന് ഞാനില്ലായിരുന്നെങ്കിൽ
എനിക്ക് ആദ്യത്തെ
സെക്കൻഡ് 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 പെതിയെ പെതിയെ പെതിയെ. ആ പെതിയെ ഇട്ടോ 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 ഇടടി.
ശരിയായില്ല. ശരി, ആ
ആ കാല് കൊടുക്ക. ഓ പെതിയെ പെതിയെ പെതിയെ. ക്ലച്ചെന്ന് അങ്ങോട്ട്. എടി നീ ഫാഷൻ ഷോ ഒക്കെ ചെയ്ത് വണ്ടിയുടെ കീറിയിരിക്കും, വണ്ടി അങ്ങ് പോകൂട്ടാ. പെതിയെ പെതിയെ ക്ലച്ചെന്ന് കാലെടുക്ക, പെതിയെ കാല്, കാലത്രയും വേണ്ട, കാലത്രയും കൊടുക്കണ്ട, പെതിയെ കൊടുക്ക. ഓ ആ പോട്ടെ പോട്ടെ, ഒരു എയിം വരട്ടെ, എന്നിട്ട് നീ ഗീറ് മാറ്റിയാൽ മതി.
ഞാൻ
കാലങ്ങനെ കൊടുക്കുന്നതൊക്കെ ഉള്ളൊരു എയിം വരട്ടെ.
അല്ല ഇവനെ ഇവനെ
പെതിയെ പെതിയെ. ആ ഇതിപ്പേതം നീ തന്നെ. അയ്യോ തമ്മിപ്പേതം തൊമ്മ.
മാലി എടുക്കൂ, മാലി എടുക്കൂ, മാലി എടുക്കൂ.
ആ ഈ ക്ലച്ച് ഔട്ട്, നേരെ ബാക്കോട്ട് വലിച്ചിട്ട് തേർഡ്.
അല്ല വേറെ കാര്യമുണ്ട്.
ആ പെതിയെ കാല് കൊടുക്കുക.
എതിനെ എതിനെ എതിനെ
അത്ര വേഗം കൊടുക്കണ്ട കേട്ടാ, നോക്കണേ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിച്ച് കൊടുക്കണേ. ആ പോന്നു പോന്നു, നേരെ നേരെ നേരെ.
സ്റ്റീറിംഗ് നോക്കണം കേട്ടോടി.
ആ പെതിയെ പെതിയെ കൊടുക്കുക. ആ പോട്ടെ.
അഭിരാമി ഒന്നും നോക്കണ്ട, നേരെ ഫ്രണ്ട് നോക്കുക. ബാക്കിയുള്ള ബേക്കിലും ഫ്രണ്ട് വരുന്നവർ നോക്കോളൂ.
നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക, വേറെ ആർക്കും ഉപദ്രവമില്ലാതെ ഓടുക, അതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ.
സൈഡ് കൂട്ടി പയ്യെ ഓടും. നമ്മൾ പയ്യെ ഓടിയെന്ന് പറഞ്ഞ ആരും നമ്മളെ പിടിച്ചോണ്ട് പോകില്ല.
അതെ, സ്പീഡിൽ ഓടിയാലാണ് പ്രശ്നം.
സ്പീഡിൽ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ പല ആൾക്കാരും
ഇപ്പം എങ്ങനെയുണ്ട് നിനക്ക് ഓടിക്കാൻ? എങ്ങനെയുണ്ട്?
ഓടിക്കാൻ കുഴപ്പമില്ല. എന്റെ സഫാരിയാ നല്ലത്.
ആ എന്നാ അയ്യോ, ഇത് ഓടിച്ചു വന്ന് തളർന്ന് കിടക്കുമ്പോഴാണ് നീ പറയുന്നത് എന്നെ വിളിച്ചില്ല, അങ്ങോട്ട് വിളിച്ചില്ല.
എന്റെ സഫാരി
കറി വെച്ചില്ല.
ആ ഓടിക്കാം അങ്ങോട്ട്.
ഇയാളെ
ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ. ഞാനിത് ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറൊക്കെ ഓടിച്ചിട്ടുണ്ട് കണ്ടിന്യൂസ്. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ കണ്ടിന്യൂസ് ഓടിക്കും, പുക വരും. ഏ അന്ന് എ സി ഇല്ല.
എബിനെ വേറെ കാര്യമുണ്ട്, എ സി ഇല്ല. അല്ല വേറെ കാര്യമുണ്ട്.
ആ
അഭിരാമി സൈഡിൽ ഇരുന്ന് എനിക്ക് പിന്നെ സൈഡിൽ ഇരുന്നിട്ട് പിന്നെങ്കിലും ഏലുണ്ടല്ലോ.
അതെ.
ഈ അഭിരാമിക്ക് ഏലില്ലല്ലോ സൈഡിൽ.
അല്ല, അഭിരാമി നേരത്തെ പോലെ വണ്ടി ഓടിച്ചോണ്ടിരുന്നു. ഓടിച്ചേ എങ്ങനെയുണ്ട്?
പക്ഷെ എന്നെ എന്നെക്കാളും നന്നായിട്ട് കാർ ഓടിക്കാൻ അറിയാവുന്ന അഭിരാമിക്കാ.
ടെൻഷനായിരുന്നു കേട്ടോ.
അഭിരാമി കണ്ണൂരൊക്കെ പോയിട്ട് വരും. ഞാൻ ഞാൻ ഇന്ന്
ഇനി ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. അത് തന്നെ, അത് തന്നെ. ക്ലച്ച് പിടിച്ച് നാലിലേക്ക് ഇട്ടടി ഗീറ്. ക്ലച്ച് പിടിച്ച് നാല്, ഒന്ന് പോയി വണ്ടി അങ്ങോട്ട്.
വണ്ടി പോയി, വണ്ടി പോയി, വണ്ടി പോയി.
ആ
എബിനെ അഭിരാമി കണ്ണൂര് വരെ പോയതാ.
ആ നീ നീ എന്നെ ഇതൊക്കെ തിരിച്ച് തിരിക്കുന്നേ?
അത് കേറി
അതങ്ങോട്ട് കയറി ഇരുന്നാൽ എന്നെ കുഴപ്പമിരിക്കുന്നേ.
ശ്വാസം മുട്ടൂലേ?
ആ ശാ എന്നാ അങ്ങനെയൊക്കെയാണ് നീ ബസ് ഓടിച്ചു, ശ്വാസം മുട്ടും. എന്നാ പിന്നെ എതിരെ വണ്ടി വരാൻ പാടില്ല.
ആ
ആ റോഡ് നിനക്ക് സെപ്പറേറ്റ് വേണം. ആ ഇങ്ങനെയൊക്കെയാണ്.
ഇതെതിരെ മാറ്റി വരില്ലല്ലോ.
ആ പെതിയെ പെതിയെ പെതിയെ, അത്ര കാല് കൊടുക്കില്ലേ?
അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ അഭിരാമിയും കൂടെ നാളെ ഹർത്താൽ പ്രഖ്യാപിക്കും.
കാലത്ര കൊടുക്കരുത്. പെതിയെ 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 പെതിയെ, അങ്ങനെ ആവേശമൊന്നും പാടില്ല.
ആ
എടി ലിബിൻ ഓടിച്ചോലെ ഓടിക്കാ അഭിരാമി.
ഞാൻ അങ്ങനെ തന്നെ
നിനക്കല്ലേ ഇച്ചിരി ആവേശം കൊള്ളില്ല. നീ പെതിയെ പൊക്കെ. എൻ്റെ തനത് സ്വഭാവം ഇറക്കണോ?
അഭിരാമി നമുക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ ഓടിക്കാം അഭിരാമി. അപ്പൊ സംഭവം നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്, ഇൻഡിക്കേറ്റർ ഇട്.
നടുക്കോ നടുക്കോട്ട് വെച്ചടി വണ്ടി. വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് നടുക്ക് വെക്ക്. ആ വെപ്രാളോ കേട്ടോ.
ആ
ആ നടുക്കോട്ട് വെക്ക്, വണ്ടി നടുക്കിരിക്കട്ടെ. ആ ഇനി നടുക്ക് നടുക്ക് അവർ ഓടുന്ന പോലെ ഓടിക്കുക. ആ ബസ്സുകാരൻ പോകുന്ന പോലെ പോ. ആ ആ ആ രീതി ആ ബസ്സുകാരൻ പോകുന്ന പോലെ പോ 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 പോട്ടെ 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 പോട്ടെ.
അവർക്ക് അറിയാം കേട്ടോ, നമുക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഓടിക്കണം.
പെതിയെ കാല് കൊടുക്ക്. നിങ്ങളൊരു ഹൈവേ കൂടി ഓടിച്ച് ഓടിക്കാൻ നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ ഓൾറെഡി പണി പഠിച്ചാ. ഇനി അങ്ങോട്ട് അങ്ങോട്ട് അല്ല, അന്നത്തെ കുറേ ഹൈവേകൾ ഇതേപോലെ വിജനമായിട്ട് കിടക്കും, വലിയ വണ്ടിയൊന്നും ഇല്ലാതെ. ഇപ്പോൾ സുഖമായിട്ട് ഓടി.
യമുന എക്സ്പ്രസ് ഹൈവേന്ന് അടിച്ചാൽ മതി അഭിരാമി.
ഏ പറ്റൂലടാ.
മൊത്തം കാലിയാ, വീടുണ്ടെന്നുള്ള അല്ല, നമ്മളൊരു മൂല കൂട്ടി അങ്ങ് ഓടിച്ചാ പോരെ.
ആ അങ്ങ് മൂല കൂട്ടി പിടിക്കണം.
ആ ആ മൂല കൂട്ടി ആരും ഓടിക്കും, എല്ലാരും.
നിങ്ങൾ ഇങ്ങനെയല്ല ഓടിച്ചു ഓടിക്കേണ്ടത്, നിങ്ങൾ ടൗണിൽ ഓടിച്ചു ഓടിക്കണം. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ, നിനക്ക് മിണ്ടാതിരിക്കാനല്ല കേട്ടോ മൈക്ക് തന്നെ, മിണ്ടണോ എന്തേലൊക്കെ.
ഏ കോൺസെൻട്രേഷൻ.
ഇപ്പോൾ ഓടിക്കാൻ എങ്ങനെയുണ്ട്?
ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പം എന്നാ പ്രശ്നം എന്നാ?
ഞാൻ ഓടിച്ചില്ലേ കേട്ടാ.
പ്രശ്നം ഒരു ടെൻഷൻ.
ഏ ഇതിനോ പരീക്ഷയാ?
ഇത് ഇതൊന്ന് കയ്യിലാവട്ടെ, കയ്യിലാവട്ടെ.
ആ
ആ അങ്ങനെ ഒന്നും ആടിപ്പോലെ. അപ്പം നീ കാല് പാളൂന്ന് കണ്ടു കഴിഞ്ഞാൽ കാലെടുക്കുക, കാല് കുറച്ച് കൊടുക്കുക.
ആ അന്നപ്പോ വേണം ബ്രേക്ക് കാലി വിട്ട്.
കാല് ചവിട്ടണ്ട. ഇതാ വണ്ടി പോയിന്നുണ്ട്, കാലെടുക്കടി.
കാലൊക്കെ എപ്പോഴും എടുത്ത് ബ്രേക്കിന്റെ അവിടെ വെച്ചു.
ആ പെതിയെ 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 ഇതാ പോന്നു.
നേരായിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന നേരെ
ആ ആ പോന്നു. ആ ആ ആ അത്രയും തിരിക്കണ്ട, പോ, അത്രയും തിരിക്കണ്ടടി.
ചെറുത്
ഇതിന്
അഭിരാമി സഫാരി,
ചെറുതായിട്ട് ചെറുത് ചെറുതായിട്ട്.
പ്ലേ.
അഭിരാമി ഇത് സഫാരി അല്ല,
ആ എടി അത്രയും തിരിക്കണ്ടെന്ന് എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
ആ തിരിച്ചു കിട്ടും, അത് തന്നെ.
ഇത് ബസ്സാ. ആ
ആ പോട്ടെ.
എന്നെ പോലെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ബേക്കിന് പറഞ്ഞു കൊടുക്കണം അല്ലേ?
ആ ആ ആ ആ
ആ ആ പോട്ടെ,
ഇതന്നെ ഇപ്പൊ ഇത്ര നേരം ഒരു കുഴപ്പമില്ല. അങ്ങനെ അപ്പൊ കൈ എവിടെയാ ബാലൻസ് എന്ന് മനസ്സിലായില്ലേ?
ഉം.
എടി അതല്ല സെന്റർ, അതല്ല സെന്റർ, അതാണ് സെന്റർ.
ഏ.
ആ ആ ആ കൈ അപ്പൊ മാറ്റിപ്പിടി.
ഓ, ഓക്കെ ഓക്കെ. ആ,
പതിയെ പതിയെ, കാല് കൊടുക്കരുത്, കാല് കൊടുക്കരുത്, കാല് കൊടുക്കരുത്.
എടുത്തു.
ആ ബ്രേക്കേ കാല് വെക്ക്, ബ്രേക്ക് ചെറുതായിട്ട് കാല് വെക്ക്, ചെറുതായിട്ട്.
ആ. ഓ
ആ ചെറുതായിട്ട് കാല് വെക്ക്, ചെറുതായിട്ട്. എടി നിന്നോട് ഞാൻ പറഞ്ഞു അതല്ല സെന്റർ.
ഞാൻ ബേക്കി ബേക്കി
ഓ, സോറി.
ആ അതാണ് സെന്റർ.
ബേക്കിൽ നിന്ന് മാറി നിൽക്കണോ?
ആ പോട്ടെ പതിയെ.
പടി പൊട്ടുവോ?
ആ അത് തന്നെ സെന്റർ. ആ ഇങ്ങനെ ഇങ്ങോട്ട് പിടി, അത്രയും പോയില്ല, അത്രയും പോയില്ലേ.
ചെരുപ്പ് ഒന്നുമില്ലാതെ ഓടിക്കരുതെന്ന് പറയുന്നത്.
ആ മതി മതി മതി, അതിക്കുള്ളിൽ തിരിക്കില്ലേ. ഇത് സെന്റർ, അത് സെന്റർ.
ആ
ആ, വണ്ടി പോകുന്നത് കണ്ടില്ലേ?
ആ നീ അങ്ങനെ അങ്ങനെ തിരിച്ചാ വണ്ടി അങ്ങ് പോവും. ഏ ഗൈസ്, ഇവരെയൊക്കെ പണി പഠിപ്പിച്ചെടുക്കൽ ഭയങ്കര പാടാട്ടോ. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് ഞാൻ കുറേ
ഞാനിത് ചേരത്തില്ല ഗൈസ്.
അപ്പൊ അഭിരാമി
പ്രാവശ്യം ഇവരൊക്കെ ഇറക്കി വിട്ടാ ഞാൻ.
ഞാനിത് ചേരത്തില്ല.
അഭിരാമി നെല്ലിക്കായി പലക മേടിക്കാൻ ഓർക്കണം
ഞാനിത് എപ്പ വണ്ടി.
നീ
കേട്ടോ.
ആ,
ചേരത്തില്ലെന്ന് പറഞ്ഞാൽ നീ പറയുന്ന പോലെ അല്ല വണ്ടി. നീ മറ്റേ കുട്ടി വണ്ടി ഓടിച്ചു വന്ന പോലെ അല്ല വലിയ വണ്ടി ഓടിക്കുന്നത്.
അപ്പൊ സഫാരി നിങ്ങക്ക് കുട്ടി വണ്ടിയാണോ?
അവര് നോക്കുന്നു.
ഏ, പറ പറ.
അത് ഇതൊക്കെ ആയിട്ട് ഇത് വലിയ വ്യത്യാസമുള്ള. എടി അത് ആന ആടും തമ്മിൽ ആന ആടും വ്യത്യാസമുണ്ട്. അതിനുള്ള പകുതി ഫെസിലിറ്റി ഉണ്ട് ഈ വണ്ടിക്ക്.
ഇല്ല.
ഇത് മരക്കഷ്ണം.
അതെ.
ആ മരക്കഷ്ണം എടുക്കാൻ നേരത്ത് കൈക്ക് തഴമ്പൊക്കെ ഉണ്ടാവും, ചിലപ്പം പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും.
ആ,
അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
ഇതന്നെ ചേട്ടാ കർട്ടനൊക്കെ തുറന്ന് നോക്കുന്നേ.
എന്താ പോലെ
ആ പെതിയെ പെതിയെ പെതിയെ, അതിനൊന്നും ഓവർടേക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
അതിപ്പോ ഓവർടേക്ക് ചെയ്തെന്ന് വെച്ചല്ലോ, കുഴപ്പമുണ്ടോ?
ഓവർടേക്ക് ചെയ്യുന്നത് നീ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടണം നിനക്ക്. സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലാതെ ഏ ആ ഇനി കാല് കൊടുക്കരുത്, കാല് കൊടുക്കരുത്, കാല് കൊടുക്കരുത്.
ഞാനാ ശരിയാക്കുന്നുണ്ടല്ലോ, ശരിയാക്കുന്നുണ്ടല്ലോ.
ബേക്കിൽ കൂടെ ബസ് വരുന്നുണ്ടെന്നൊക്കെ ആലോചിച്ച് വേണം ഓടിക്കാൻ.
അഭിരാമി നമ്മളൊന്നും ആക്കണ്ട, അവര് വേണേ പൊക്കോളും. നമ്മളനുസരിച്ച് ഓടിച്ചാൽ ഫാസ്റ്റാക്കി മാത്രം നമ്മൾ കയറ്റരുത്,
ഏയ്.
ഇത് അത്രയും പോകുന്നു. എടി ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞത് നടുക്കല്ല നീ പിടിക്കുന്നത്, ഇത് നടുക്ക്. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇപ്പോൾ വണ്ടി നിർത്തിയതാണ്. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നിലും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല.
നേരെ ഓടിച്ചു പിടിക്കുക.
യെസ്, ഇന്ന് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്ര കയറ്റണം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ബാംഗ്ലൂർ പോകാതെ ആന്ധ്രയ്ക്ക് പോകുക എന്നുള്ളതാണ് നമ്മുടെ മറ്റൊരു ലക്ഷ്യം. അപ്പം നമ്മൾ വെല്ലൂർ വഴി നേരെ ഓടിച്ചു പിടിക്കുക. തിരുപ്പതി റൂട്ടാന്നുള്ളതാണ് എൻ്റെ വിശ്വാസം തമിഴ്നാട്ടിൽ നിന്നുള്ളത്. നാളെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ആന്ധ്ര ഓടിച്ചു പിടിച്ച് നമുക്കങ്ങനെ ഒറീസയിൽ കയറണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നമ്മൾ നേരെ വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. ഇപ്പം ബാക്കിയുള്ള പാത്രങ്ങളും സംഭവങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഓരോ സ്ഥലങ്ങളിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് നേരെ
അതായത് വണ്ടി നിർത്താൻ നമുക്ക് സമയമില്ല. നേരെ നൂറോ നൂറ്റിപ്പത്തെന്ന് പറഞ്ഞാൽ നേരെ മുന്നോട്ട്
യെസ് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ വണ്ടി എടുക്കുന്നു. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിർത്തിയിലേക്ക് പത്ത് നൂറ് കിലോമീറ്റർ ഉള്ളൂ, പത്ത് നൂറ് കിലോമീറ്റർ കൂടുതലില്ല. പോവാടാ ഗൈസ്, എല്ലാവരും വണ്ടി ഓടിച്ചു.
പോവാ പോവാ.
ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് നേരത്തെ എത്തുന്നതുകൊണ്ട് എല്ലാവരും ഊണ് കഴിഞ്ഞിട്ട് ഉറക്കവും സംഭവങ്ങളൊക്കെ ആയി.
എബിനെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഓടിക്കാനില്ലേ, നാലുപേരും രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പഠിച്ചു.
ലിബിൻ എങ്ങനെ ഉണ്ടായിരുന്നടാ?
അതായത് നാലുപേരും നമ്മൾ ഓടിക്കാൻ നേരത്ത് വളരെ സൂക്ഷിച്ച് ഓടിക്കണം.
അതെ
നേരത്തെ ഒരു വണ്ടി കണ്ടു അപ്പുറത്തെ ട്രാക്കിലോടി ഇപ്പുറം എത്തിയത് ഉറങ്ങിപ്പോയി, തെന്നി വന്നു.
അതെ
ഇപ്പുറത്തെ ട്രാക്കിൽ പോയി ഒറ്റ തെന്നല് വണ്ടി നടുക്ക്, രണ്ട് ടയർ ഒടിഞ്ഞു പോയി.
അതെ
അപ്പോൾ നമുക്ക് നാലുപേര് ആച്ചില്ല.
ആക്സില് ആക്സില്
അപ്പം നമ്മൾ നാലുവരീനകത്ത് ഓടിക്കാൻ നേരത്ത് വളരെ ശ്രദ്ധിച്ച് അപ്പുറം അപ്പുറം നാല് കണ്ണും വെച്ച് ഓടിക്കണം അല്ലേ ഇവിടെ?
അതെ.
പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരട്ടെ ഇരുളു തകർത്തി സൂര്യൻ വീണ്ടും. പാരാകെ ഇന്നെന്റെ നെഞ്ചിലായി നെഞ്ചാകെ ഇന്നാകെ നാളമായി ഉയരുന്നു ഇരുളു തകർത്തി കാലത്തിൻ പാപങ്ങൾ കോപത്തിൽ കത്തിത്തീരുന്നേ.
അതാ പറഞ്ഞ എന്തേ
കാട്ടറിൻ്റെ അകത്ത് അടിച്ച് ഏറെടുക്കും. കാട്ടർ ഏറായത്
ഇത് ഇത് അടിക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഗ്രീസ് അടിക്കാൻ ഈ സാധനം അടിക്കാവുള്ളൂ, മറ്റേ ഗണ്ണടിക്കരുത്, കേറുകയല്ല.
അത് കയറൂല, അതിങ്ങനെ തുറ്റി പഠിച്ചിട്ട് ഇവർ പോവും.
ആ അതെ ഗൈസ് നോക്കുക, എന്തായാലും നമുക്ക് ഇതടിക്കാം. അമ്പ അമ്പോ
നമുക്ക് കളി കളിക്കാം, കളി കളിക്കാം.
ഇതേ ആ ഇതേ അമ്പൂർ ബിരിയാണിയുടെ ഏരിയ. അണ്ണാ ഇതിന്റെ ഏരിയ അമ്പൂർ താനെ. എനിക്ക് എന്താ ഫേമസ് ഹോട്ടൽ இருக்கா?
இந்த അമ്പൂർ ബിരിയാണി എங்க கிடைக்கும்?
ബിരിയാണി. ആ ഇങ്ക അമ്പൂർ ബിരിയാണിയുടെ ഏരിയടാ.
ഇങ്ങയാ?
ഗൈസ് എപ്പോഴും നമ്മൾ ഗ്രീസ് അടിച്ച സ്ഥലത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടോ, പഴയ ഗ്രീസ് തള്ളി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ഗ്രീസ് അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ഗ്രീസ് അടിച്ചു വരും. ഓ കിട്ടിയടാ. മൈക്കിളിന്റെ മുഖം ഇരിക്കുന്ന നോക്കിയേ.
എന്നടാ എന്നടാ?
മൈക്കിളെ
Hi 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 hi, super.
hi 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 super.
കൊച്ചു നാണം വന്നു പോയേ.
അങ്ങനെ ഇരുട്ടായി തുടങ്ങി. നമ്മൾ അങ്ങനെ ഒരു ടോൾ പ്ലാസയിലെത്തി. ഇനി നമുക്ക് വെള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ ഇന്ന് കുറച്ച് ആന്ധ്ര ഓടിക്കണം. ഇന്ന് ആന്ധ്ര കയറുന്ന മുമ്പേ സാധനങ്ങൾ മേടിക്കണം, അല്ലെങ്കിൽ പിന്നെ മറന്നു പോയല്ലോ കേട്ടോ.
ആന്ത് കയറുന്ന പിന്നെ നമ്മുടെ സാധനങ്ങൾ മേടിക്കാൻ ലാസ്റ്റ് തമിഴ്നാട് വരെ നമ്മുടെ സാധനം കിട്ടും. അത് കഴിഞ്ഞ് നമ്മുടെ സാധനങ്ങൾ കിട്ടില്ല.
ആ ഇരുപത്തൊന്ന് കിലോമീറ്റർ ആണ് ഈ ടൗണിലേക്ക്. ഞങ്ങൾ ഈ ടോളിൽ പിടിച്ചു കേട്ടോ. സംഭവം ഉണ്ടല്ലോ, ഇത് എപ്പോഴും ഞങ്ങൾക്ക് കിട്ടാറില്ല, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലാണ് കിട്ടാറ്. അതായത് നമ്മുടെ വണ്ടി ഒന്നാമത്തെ കാര്യം കാറിൻ്റെ ടോളാണ്, കാരണം ഇത് ലൈറ്റ് മോട്ടോർ വെഹിക്കിളാണ്.
ഇത് എൽ എം ബി ആയതുകൊണ്ട് ഇവർ പറയും ഇവർക്ക് വലിയ വണ്ടിയുടെ ടോൾ കൊടുക്കണമെന്ന്.
ആ ആ അതെ, അല്ല ആർ സി ബുക്ക് കാണിക്കുന്നത് അവർക്ക് മനസ്സിലാവും.
അപ്പം ഞങ്ങൾ പറയും തരൂലെന്ന്. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുദ്ദേശം.
പിന്നെ സ്പീഡിൽ ഓടിച്ച് കയറ്റുക, അതേ മാർഗമുള്ളൂ. എന്തായാലും നമുക്ക് വിടാം കേട്ടോ, ഇരുട്ടായി
ആ സ്പീഡിൽ ഓടിച്ച് കയറ്റുമെന്ന് വെച്ചിട്ടുണ്ട്, അതല്ല ഇവർ ഉദ്ദേശിച്ചത്. അവിടെ വെയിറ്റ് വെക്കുന്ന സാധനമുണ്ട്. അപ്പോൾ അവർ തന്നെ പറയും നിങ്ങൾ സ്പീഡിൽ ഓടിച്ച് വരാം, അന്നപ്പം ഇവിടുന്ന് ഗ്രീൻ ലൈറ്റ് കത്തും, അന്നപ്പം അവർ തുറന്നു തരും, അന്നപ്പം പോവും.
പോടാ.
ആ നീ അമ്പൂർ ബിരിയാണി എവിടെ നിന്ന് കഴിക്കുക?
അമ്പൂർ ബിരിയാണിക്ക് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചോണ്ടിരിക്കപ്പാ. ഇഷ്ടമാണ് കഴിക്കാം
ഇന്ന് എനിക്ക് അമ്പൂർ ബിരിയാണി കഴിക്കണം. അത് രസപ്പൊടി ഇനി തമിഴ്നാട് വിട്ട് കഴിഞ്ഞാൽ കിട്ടൂല.
ചേട്ടാ. ആ രസപ്പൊടി മേടിക്കാൻ വേണ്ടി പോവാട്ടോ. എന്റെ ഭാര്യ എന്താ
ആ
ഭാര്യനെ എടുക്കാൻ പോവാട്ടോ.
എൻ്റെ അമ്മ പോയി.
അമ്മേനെ ഇനി അടുത്ത അമ്മേനെ.
അമ്മേനെ അടുത്തില്ല, അമ്മേനെ അടുത്തില്ല, ഇനി കിടന്നുറങ്ങാൻ പറ്റൂല, അതുകൊണ്ടാ.
മുട്ടയിട്ട കോഴിക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളൂ.
ആ ശ്രദ്ധിച്ചിറങ്ങണേ. ഫൈനലി നമ്മളങ്ങനെ വെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടുന്ന് നമ്മൾ ഇനിയും വിജയവാഡ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. അതായത് ആന്ധ്രാപ്രദേശിന്റെ വിജയവാഡ. ഇപ്പം നമ്മളുള്ള തമിഴ്നാടിന്റെ വെല്ലൂർ. നമ്മൾ ടൗൺ കഴിഞ്ഞു. ടൗണിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചാണ് നമ്മൾ നേരെ പോകുന്നത് കേട്ടോ.
ഇനി നിസ്സാര ദൂരല്ലേ ഉള്ളതിനെ നമുക്ക് ആന്ധ്രയ്ക്ക്?
ഇനി നമുക്ക് അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്റർ അവിടെ ബ്ലോക്കാണല്ലോടാ.
ആന്ധ്രയ്ക്കോ?
ആ അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വിജയവാഡ.
ആന്ധ്രയ്ക്ക് ഇനി അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട്.
അവിടെ നിന്ന് ഇത്ര ബ്ലോക്ക്. ഓ, ഇത് ഇരട്ടിപ്പാലം പോലത്തെ ഒരു പാലം കേട്ടോ. വളരെ സന്തോഷം. രണ്ട് വണ്ടിക്ക് കഷ്ടി പോകാൻ പറ്റിയൊരു പാലം നോക്കിയേ, ചെറിയൊരു പാലം. അതിനകത്ത് വന്ന് കയറിയാക്കുന്ന വണ്ടി നോക്കിയേ.
ഏച്ചറ്
എടാ ഇവൻ ആരാടാ ഇത്രയും വലിയ വണ്ടി നോക്കിയേ. മറ്റേ ഇത് കാറ് കൊണ്ടുവരുന്ന വലിയ വണ്ടി വന്ന് കയറിയാക്കുന്നത്.
അതാരാ ഇതിലെ വിട്ടത്?
ഗൈസ്, എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ഇതാണ് ആന്ധ്ര കർണാടക അല്ല തമിഴ്നാട് ചെക്ക് പോസ്റ്റ് അല്ലേ?
ഇത് തമിഴ്നാടിന്റെ ആർ ടി ഒ ചെക്ക് post ആണ്. ഇനി തൊട്ടപ്പുറത്ത് ആന്ധ്രയുടെ ചെക്ക് പോസ്റ്റ് ആർ ടി ഒ വരും.
ഗൈസ് നോക്കൂ, ഫൈനലി എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ടയേർഡാണ് ഓൾറെഡി, എല്ലാവരും കിടന്നു. ഇനിയിപ്പം ഞാനും അമിത്തും കൂടെ മാത്രമേ കിടക്കാനുള്ളൂ. അവിടെ അഭിരാമിയും അതേപോലെ എല്ലാ സംഭവങ്ങളും അവിടെ വൃത്തിയാക്കൊണ്ട് കിടക്കാൻ വേണ്ടിയുള്ള സംവിധാനം. അപ്പോൾ ഫൈനലി നമ്മൾ ആന്ധ്രാപ്രദേശിലെത്തി. നാളെ മുതൽ ആന്ധ്രാപ്രദേശിൻ്റെ അതിമനോഹര വീഡിയോ ആയിട്ട് നമുക്ക് കാണാട്ടോ.